Hyderabad ചോയ്സിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി പോകുന്നത് നമ്മുടെ സപ്പോട്ടയിലുണ്ടായ കായും അതുപോലെ തന്നെ ഇതിൽ നിന്നും കാ പറിച്ചെടുത്ത് നമ്മൾ പഴുപ്പിക്കുന്നുണ്ട്. എങ്ങനെയാണ് എളുപ്പത്തിൽ കാ പഴുപ്പിച്ചെടുക്കുന്നതെന്നുള്ളത് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആണ്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഈ വർഷം കായുണ്ട്, എന്നാലും കഴിഞ്ഞ വർഷത്തേനേക്കാൾ കാ കുറവാണ്. ഈ പ്രാവശ്യം കായുടെ എണ്ണം കുറവാണ്, പക്ഷേ കുറച്ച് വലിപ്പം കൂടുതലുണ്ട് ഈ വർഷം. ടെറസിൻ്റെ മുകളിലേക്കാണ് നിൽക്കുന്നത്, അതുകൊണ്ട് പറിച്ചെടുക്കാൻ നമുക്ക് എളുപ്പമാണ്. വളരെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല സപ്പോട്ടക്കായാണിത്. കാരണം മരുന്നുകളോ വിഷമോ വളമോ ഒന്നും ഇടാത്ത വെറുതെ ഉണ്ടായി കിട്ടുന്ന കായാണ്. ഇതാരും കളയരുത്, എല്ലാവരും പറിച്ചെടുക്കണം. പ്ലമ്മു കുറച്ച് കാ പറിച്ചെടുക്കുന്നുണ്ട്. കാ പറിച്ചെടുക്കുന്നു. ഇതിൻ്റെ മുകളിലേക്ക്, ടെറസിൻ്റെ മുകളിലേക്ക് പടർന്ന് കിടക്കുകയാണ്. നമുക്കതുകൊണ്ട് എളുപ്പമാണ് പറിച്ചെടുക്കാൻ. നല്ല വെയിലാണ്, വെയിലത്താണ് നമ്മൾ വീഡിയോ എടുത്തത്, അതുകൊണ്ട് കുറച്ച് ക്ലാരിറ്റി കുറവുണ്ട്. നമ്മൾ കാക എല്ലാം പറിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിൻ്റെ കറ കളയാൻ വേണ്ടി നമ്മൾ കഴുകി കറയെല്ലാം കളഞ്ഞതിന് ശേഷമാണ് എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ കറ നമ്മൾ കഴുകി കളയണം. അതിനുശേഷം നമുക്ക് ഓരോ കായും എടുത്ത് ഇതുപോലെ ഒരു ഓരോ പേപ്പറിനുള്ളിലേക്ക് പൊതിഞ്ഞെടുക്കാം. ഓരോന്നും ഓരോ പേപ്പറിലായിട്ട് പൊതിയാം. ഓരോന്നോരോന്നായിട്ട് പൊതിയണം. ഇതുപോലെ പൊതിഞ്ഞെടുത്ത് നമുക്ക് എവിടെയെങ്കിലും മാറ്റി വെക്കാവുന്നതാണ്. ഒരു 2 അല്ലെങ്കിൽ 3 ദിവസം കഴിയുമ്പോഴും ഇതെല്ലാം പഴുത്ത് കിട്ടും. 3 ദിവസം കൊണ്ട് നന്നായിട്ട് പഴുത്ത് കിട്ടും. ഇപ്പോൾ നമ്മൾ വെച്ചിട്ട് 3 ദിവസം കഴിഞ്ഞു. നമുക്കൊന്ന് എടുത്ത് നോക്കാം. ഇപ്പോൾ നന്നായിട്ട് പഴുത്ത് കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ അകമൊക്കെ നല്ല ഫ്രഷായിട്ടാണ് ഇരിക്കുന്നത്. ഇതുപോലെ സ്പൂൺ കൊണ്ട് നമുക്ക് വളരെ എളുപ്പത്തിൽ ഇതിൽ നിന്ന് നമുക്ക് എടുക്കാവുന്നതാണ്.
ഈ ഒരു കളറുണ്ടെന്നുണ്ടെങ്കിൽ ഇത് ഫ്രഷ് ആയിരിക്കും. അല്ലെന്നുണ്ടെങ്കിൽ അകം ചെറുതായിട്ട് കറുത്ത് പോവും, കറുപ്പ് കളറായിരിക്കും. ഒരുപാട് വാടിയതാണെന്നുണ്ടെങ്കിൽ ആ കറുപ്പ് കളറായിരിക്കും. ഫ്രഷ് ആണെന്നുണ്ടെങ്കിൽ ഈ ചെറിയൊരു ബ്രൗൺ ഷെയ്ഡ് വരും. ഇതുപോലെ ഒന്ന് മുറിച്ചിട്ട് സ്പൂൺ കൊണ്ട് കോരിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എളുപ്പമുണ്ട്.